ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം ഉയർപ്പകാലം അഞ്ചാം ഞായർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയെട്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. അതിൽ ആദ്യത്തെ വചനം, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. ഞാനാണ് സാക്ഷാൽ മുന്തിരിവള്ളി, യേശു പറയാണ്. ആ വചനത്തെക്കുറിച്ച് നമുക്കിന്ന് ധ്യാനിക്കാം. പഴയ നിയമത്തിൽ കർത്താവ് നട്ടതും പരിപാലിക്കുന്നതുമായ മുന്തിരിവള്ളിയായി ഇസ്രായേലിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. സങ്കീർത്തനം എൺപത് എട്ട് മുതൽ പതിനാറ് വരെ വാക്യങ്ങൾ, യെശയ്യായുടെ പ്രവചനം അഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ ഏഴ്, ഇരുപത്തേഴാമത്തെ അധ്യായം രണ്ട് മുതൽ ആറ്, യിരെമ്യ ജെറമിയ പ്രവാചകൻ രണ്ട് ഇരുപത്തൊന്ന്. കർത്താവ് നട്ടതും പരിപാലിക്കുന്നതുമായ മുന്തിരിവള്ളിയാണ് ഇസ്രായേൽ. ആ പ്രതീകം യേശു എടുത്ത് തനിക്കായി തന്നെ ഉപയോഗിക്കുക. അപ്പൊ പുതിയൊരർത്ഥം വരികയാണ്. പഴയ ഉടമ്പടിയിലല്ല, മിശിഹ ഉറപ്പിച്ച് പ്രാബല്യത്തിൽ വരുത്തിയ പുതിയ ഉടമ്പടിയിലാണ് ഇസ്രായേൽ അതിന് ജീവനും ഓജസ്സും കണ്ടെത്തുന്നത്. മനുഷ്യവംശത്തിന്റെ പ്രതീകമായിട്ട് മുന്തിരിച്ചെടി കാണുന്നുണ്ട് പഴയ നിയമത്തിൽ, സങ്കീർത്തനം എൺപത് എട്ട് മുതൽ പതിനാറ് വരെ. അങ്ങനെയെങ്കിൽ ഇതിന് പ്രധാനമായിട്ടും മൂന്ന് പൊരുളുകളുണ്ട്. ഞാനാണ് സാക്ഷാൽ മുന്തിരിവള്ളി എന്ന യേശുവിൻ്റെ പ്രഖ്യാപനത്തിന് പ്രധാനമായും മൂന്ന് പൊരുളുകളുണ്ട്. ഒന്ന്, യേശുവാണ് സാക്ഷാൽ ഇസ്രായേൽ. യേശുവാണ് സാക്ഷാൽ ഇസ്രായേൽ. ദൈവം എന്തിനു വേണ്ടിയാണോ ഇസ്രായേലിനെ തിരഞ്ഞെടുത്തത്, ആ ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റുന്ന വ്യക്തി യേശുവാണ്. അതാണ് ഒന്നാമത്തെ അർത്ഥം. രണ്ട്, യേശുവാണ് സാക്ഷാൽ മനുഷ്യൻ. നമ്മൾ കണ്ടു കഴിഞ്ഞു സങ്കീർത്തനം എൺപതില് ഈ മനുഷ്യവംശത്തിന്റെ ഇല്ലേ മനുഷ്യവംശത്തിന്റെ മനുഷ്യവർഗത്തിന്റെ പ്രതീകമാണ് മുന്തിരിവള്ളി. ഇപ്പൊ യേശു പറയും, ഞാനാണ് സാക്ഷാൽ മുന്തിരിവള്ളി, ഞാനാണ് സാക്ഷാൽ മനുഷ്യൻ. പൂർണ്ണതയുള്ള എല്ലാം തികഞ്ഞ ഉത്തമ മനുഷ്യൻ യേശു മാത്രമാണ്, മറ്റാരുമല്ല. ഒന്നാമതായി ദൈവം മനുഷ്യനായ ആളാണ് അവൻ. ദൈവം മനുഷ്യനായ ആളാണ്. അതുകൊണ്ട് തന്നെ പൗലോസ് അവനെ അവസാനത്തെ ആദാം അഥവാ അഥവാ ഭാവിയുടെ മനുഷ്യൻ എന്ന് വിളിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട്. ഭാവിയുടെ മനുഷ്യൻ അഥവാ അവസാനത്തെ ആദാം എന്ന് വെച്ചാൽ മാതൃകാ മനുഷ്യൻ, എല്ലാം തികഞ്ഞ മനുഷ്യൻ, ഉത്തമ മനുഷ്യൻ. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, ദൈവം മനുഷ്യനായ ആളാണ് അവൻ. രണ്ട്, ഒരു പാപവുമില്ലാത്ത ആളാണ്, പാപമില്ലാത്തവൻ, പാപമില്ലാത്ത മനുഷ്യൻ. പൂർണ്ണ മനുഷ്യനാണ്, എന്നാൽ പാപമില്ലാത്തവനാണ്. അങ്ങനെ ഒരു മനുഷ്യൻ ലോക ചരിത്രത്തിൽ വേറെ ഇല്ല. മറ്റ് മതങ്ങളുടെ സ്ഥാപകരോ അവർ ദേവീ ദേവന്മാരായി കരുതുന്നോ ആരും തന്നെ പാപമില്ലാത്തവരല്ല. അതുകൊണ്ട് തന്നെ ഉത്തമ മനുഷ്യൻ എന്ന് അവരെ ആരും വിളിക്കാനും പറ്റില്ല.
മൂന്ന്, ഈ പ്രഖ്യാപനം നടത്തുന്നത് അന്ത്യത്താഴത്തിലാണ്. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാണ് എന്ന് യേശു പറയുന്നത് അന്ത്യത്താഴത്തിൽ വെച്ചാണ്. അപ്പൊ അതിന് കൗദാശികമായ ഒരു അർത്ഥമുണ്ട്. പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ മാത്രമേ ആ വിരുന്നിൽ പങ്കെടുപ്പിച്ചുള്ളൂ എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് മത്തായി. പന്ത്രണ്ട് പേര് മാത്രം. അതിന് കാരണമുണ്ട്. അതിന് അവർക്ക് പൗരോഹിത്യം, ഈ പൗരോഹിത്യം കൊടുക്കുന്നത് തന്നെ ഒരു പ്രോസസ്സായിട്ട് കൊടുക്കുന്നേ, ഒരൊറ്റ മിനിറ്റ് കൊണ്ടല്ല. ഇപ്പൊ നമ്മളൊരു പട്ടത്തിന്റെ ക്രമത്തിലൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, യേശുവിൻ്റെ യേശുവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥന, അത് ഈ പട്ടം കൊടുക്കൽ കർമ്മത്തിന്റെ ഭാഗമാണ്. മഹാപുരോഹിതൻ എന്ന നിലയ്ക്കാണ് യേശു പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അന്ത്യത്താഴവും അതിനോട് ചേർന്നുള്ള മഹാപുരോഹിതന്റെ പ്രാർത്ഥനയും അതിനു മുമ്പ് മനുഷ്യാവതാരം തന്നെ, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ നമുക്ക് കാണാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ, ഈ യേശു പുരോഹിതന്മാരെ സ്ഥാപിച്ചോ മെത്രാന്മാരെ സ്ഥാപിച്ചോ വാഴിച്ചോ എന്നൊക്കെ ഞാൻ മുമ്പൊരു വിശദമായിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിൽ പിന്നെ ചർച്ച ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ കാണാം. ചുരുക്കത്തില് കൂദാശ സ്ഥാപിക്കുക, കുർബാനയും പൗരോഹിത്യമൊക്കെ സ്ഥാപിക്കുന്ന അന്ത്യത്താഴമാണ് വിശുദ്ധ കുർബാന. പിന്നെ പൗരോഹിത്യമൊക്കെ സ്ഥാപിക്കുന്ന അന്ത്യത്താഴമാണ്. ആ അന്ത്യത്താഴത്തിൽ വെച്ചാണ് ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളി എന്ന് പറയണേ. അപ്പൊ ഈ ഈ വിളംബരത്തിന് ഒരു കൗദാശികമായിട്ടുള്ള അർത്ഥം വരികയാണ്. വിശ്വാസികള് യേശുവിൽ വസിക്കണം. യോഹന്നാൻ പതിനഞ്ച് നാല് അഞ്ചിൽ പറയാ. അത് ഭാവനയിൽ മാത്രമായി നിൽക്കാതെ യഥാർത്ഥത്തിൽ സംഭവിക്കണമെങ്കിൽ ജീവന്റെ അപ്പമായി യേശുക്രിസ്തുവിനെ ഉൾക്കൊള്ളണം. അതായത് ഉത്ഥാനം വന്ന ഉത്ഥാ ഉത്ഥാന ഉത്ഥാനത്തിലൂടെ രൂപാന്തരം വന്ന, ഉത്ഥാനത്തിലൂടെ രൂപാന്തരം വന്ന ജീവദായകനായ ആത്മാവായി മാറിയ യേശുവിനെ ഉൾക്കൊള്ളണം. ഭക്ഷിക്കുക പാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അർത്ഥം അതാണ്. അക്ഷരാർത്ഥത്തിൽ തന്നെ ചെയ്യണം. യോഹന്നാൻ ആറ് അമ്പത്തിനാലും അമ്പത്തി ആറിലും അത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തിന്നുക എന്ന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഗ്നാവ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന വാക്കാണ്. മൃഗങ്ങൾ ഭക്ഷിക്കില്ലേ, അതിനുപയോഗിക്കുന്ന വാക്കാണ്. നാല് പ്രാവശ്യം കർത്താവ് വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. സാധാരണ ഭക്ഷിക്കുക എന്നുള്ള വാക്ക് എസ്തിയോ എന്നാണ്. എന്നാൽ കുർബാനയെ കുറിച്ച് പറയുമ്പോൾ കർത്താവ് ഉപയോഗിക്കുന്ന വാക്ക് ട്രോഗൈൻ എന്നാണ്. അതിനർത്ഥം വളരെ എന്താ പറയുക, ക്രൂഡായിട്ടുള്ള അപരിഷ്കൃതമായ ഒരു വാക്കാണിത്. മൃഗങ്ങൾ ഭക്ഷിക്കുന്ന പോലെ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ആലങ്കാരിക അർത്ഥത്തിലല്ല, ആക്ഷരികമായ അർത്ഥത്തിൽ തന്നെ യേശുവിനെ ഭക്ഷിക്കണം, പാനം ചെയ്യണമെന്നാണ്. അതായത് അവൻ നമ്മിലും നമ്മ അവനിലും വെറും ഭാവനയിൽ മാത്രമാകാതെ യഥാർത്ഥത്തിലായിരിക്കണമെങ്കിൽ ഈ സാക്ഷാൽ മുന്തിരി വള്ളിയിൽ ശാഖ നിൽക്കണത് നിൽക്കുന്നത് യഥാർത്ഥത്തിലാകണമെങ്കിൽ കുർബാനയിൽ പങ്കെടുത്ത് കമ്മ്യൂണിയൻ ദിവ്യകാരുണ്യം സ്വീകരിക്കണം. അതല്ലാതെ മറ്റൊരു മാർഗമില്ല.
വിശുദ്ധ കുർബാനയും മുന്തിരിയുടെ ഫലവുമാണ് വീഞ്ഞ്. ഞാൻ സാക്ഷാൽ മുന്തിരി വള്ളി, അതിൽ മുന്തിരിപ്പഴം പിഴിഞ്ഞ് അതാണ് കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ മുന്തിരിയുടെ ഫലം എന്ന് പറയുന്നത് സാക്ഷാൽ മുന്തിരിവള്ളിയായ യേശു തന്നെയാണ്. ആ യേശുവിന്റെ ഫലമാണ്, അതാണ് വീഞ്ഞായിട്ട് വരുന്നത്. അത് തന്നെയാണ് അവന്റെ രക്തമായി, അവന്റെ ജീവനായി അവൻ രൂപാന്തരപ്പെടുത്തുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടിരുന്നു ഇല്ലേ, മുന്തിരിയുടെ ഫലത്തിൽ ഞാൻ ഇനി കുടിക്കില്ല ഇല്ലേ, ദൈവരാജ്യം പൂർത്തിയാക്കുന്നത് വരെ. അതേക്കുറിച്ച് നമ്മൾ വിശദമായി കണ്ടതാണ്. അപ്പൊ ആ മുന്തിരിയുടെ ഫലം ഇതുമായിട്ട് വളരെ ചേർന്ന് കിടക്കുന്നതാണ് താനും. ഇതേക്കുറിച്ച്, ഈ സാക്ഷാൽ എന്ന വാക്കിനെ കുറിച്ച് വിശുദ്ധ ബെന ആ വിശുദ്ധ ബെനഡിക്ട് അല്ല, ബെനഡിക്ട് മാർപ്പാപ്പ, പതിനാറാം മാർപ്പാപ്പ വിശുദ്ധനാകുമായിരിക്കും, ആ അദ്ദേഹം പറഞ്ഞൊരു വ്യാഖ്യാനമുണ്ട്. ഞാൻ ആ വ്യാഖ്യാനം ഒന്ന് വായിക്കും, വളരെ ഗംഭീരമായതുകൊണ്ട് ഞാനൊന്ന് വായിക്കുകയാണ്. ഈ വിളംബരത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന വാക്കാണ് സാക്ഷാൽ. പഴയ നിയമത്തിലെ മറ്റ് മുന്തിരിവള്ളികൾ നിഴൽ പോലെ അവ്യക്ത സൂചനകൾ നൽകി. അവയെല്ലാം ശേഖരിച്ച് അവയുടെ യഥാർത്ഥ പൊരുൾ വെളുത്തി വെളിപ്പെടുത്തിയിരിക്കുകയാണ് യേശു. അവനാണ് സത്യത്തിലുള്ള മുന്തിരിച്ചെടി. എന്നാൽ അതിനേക്കാൾ പ്രാധാന്യമർഹിക്കുന്ന പദമാണ് ഞാൻ എന്ന വാക്ക്. മുന്തിരിവള്ളിയോട് ഒന്നായി താതാത്മ്യം പ്രാപിക്കുകയാണ് പുത്രൻ തമ്പുരാൻ. അവൻ തന്നെ മുന്തിരിച്ചെടിയായി മാറിയിരിക്കുന്നു. ദൈവമായ അവൻ തന്നെ തന്നെ ഭൂമിയിൽ നട്ടുപിടിപ്പിക്കാൻ അനുവദിച്ചു. ഞാൻ ആ വാക്ക് ഒന്നുകൂടി വായിക്കുകയാണ് അടിവരയിട്ട്. ദൈവം തന്നെയായ അവൻ തന്നെ തന്നെ ഭൂമിയിൽ നട്ടുപിടിപ്പിക്കാൻ അനുവദിച്ചു. അവൻ മുന്തിരിച്ചെടിയിലേക്ക് പ്രവേശിച്ചു. ലോഗോസ് മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ കൂടാരം അടിച്ചു. യോഹന്നാൻ ഒന്ന് പതിനാല്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആമുഖത്തിൽ അവതരിപ്പിച്ച മനുഷ്യാവതാരത്തിന്റെ രഹസ്യം നമ്മെ വിസ്മയിപ്പിക്കുന്ന തരത്തിൽ ഇവിടെ വീണ്ടും പുതിയ തരത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. സ്നേഹത്തോടെ ദൈവം നോക്കിയതും എന്നാൽ വേരോടെ പിഴുതെടുത്ത് ദൂരെ എറിയാവുന്നതുമായ ഒരു സൃഷ്ടിയല്ല ഇനി മുതൽ മുന്തിരിച്ചെടി. പുത്രനിൽ ദൈവം തന്നെ മുന്തിരിച്ചെടിയായി മാറിയിരിക്കുകയാണ്. തന്നെ തന്നെ തൻ്റെ ഉണ്മയെ തന്നെ മുന്തിരിച്ചെടിയുമായി സാൽമ്യപ്പെടുത്തി ഒന്നാക്കി ഒന്നായിരിക്കുകയാണ് ദൈവം. ഇനി മുന്തിരിച്ചെടിയെ വേരോടെ പിഴുതെടുക്കാനും ബലാത്കാരമായി കയ്യേറാനായി വിട്ടുകൊടുക്കാനും സാധിക്കുകയില്ല. ഒരിക്കൽ എന്നേക്കുമായി അത് ദൈവത്തിന് സ്വന്തമാണ്. പുത്രനിലൂടെ അതിനുള്ളിൽ ദൈവം വസിക്കുന്നു. വാഗ്ദാനം തിരിച്ചെടുക്കാൻ പറ്റാത്തതായി. മനുഷ്യവർഗവുമായി ദൈവത്തിലുള്ള ഐക്യത അവിഭാജ്യമായി നിൽക്കുന്നു. ഈ മഹത്തായ ചുവടുവെപ്പ് ദൈവം ചരിത്രത്തിനുള്ളിൽ എടുത്തിരിക്കുന്നു. അതാണ് ഈ ഉപമയുടെ ഏറ്റവും ആഴത്തിലുള്ള അർത്ഥധ്വനി.
മനുഷ്യാവതാരം, മരണം, ഉത്ഥാനം എന്നിവ അവയുടെ വിശ്വരൂപത്തിൽ കാണാൻ തുടങ്ങുകയാണ് നാം ഇപ്പോൾ. ക്രിസ്തുവിലൂടെ ദൈവം തന്നെയായ പുത്രൻ മുന്തിരിച്ചെടിയായി തീർന്നു. അത് തീർത്തും നവീനമായ ഒരു അവതരണമാണ്, ഞെട്ടിക്കുന്ന വിധത്തിൽ പുതുമയുള്ളതാണ്. എന്നാൽ ബൈബിളിലെ തിരുവചന പാരമ്പര്യത്തിൽ അടിത്തറയുള്ളതുമാണ്. ഈ മുന്തിരിവള്ളിയെ പരിഗണിക്കണമേ, അങ്ങയുടെ കരം മനുഷ്യപുത്രന്റെ മേൽ ഉണ്ടായിരിക്കട്ടെ. സങ്കീർത്തനം എൺപത് പതിനാല് പതിനേഴ്. ഈ മുന്തിരിവള്ളിയെ പരിഗണിക്കണമേ, അങ്ങയുടെ കരം മനുഷ്യപുത്രന്റെ മേൽ ഉണ്ടായിരിക്കട്ടെ. ഇപ്പോൾ പുത്രൻ മുന്തിരിച്ചെടിയായി മാറിയിരിക്കുന്നു. എങ്കിലും ചിതറിക്കിടക്കുന്ന ദൈവമക്കൾ ഒരുമിച്ച് കൂട്ടാൻ വന്ന അവൻ, യോഹന്നാൻ പതിനൊന്ന് അമ്പത്തിരണ്ട്, തനിക്ക് സ്വന്തമായുള്ളവരോടൊപ്പം വസിക്കാൻ കണ്ട നീതി രീതിയാണ് അത്. സഭാശാസ്ത്രം മുഴുവൻ ഉൾക്കൊള്ളുന്ന ക്രിസ്തു ദർശന ശീർഷകമാണ് മുന്തിരിച്ചെടി. തനിക്ക് സ്വന്തമായുള്ളവരുമായി യേശുവിനുള്ള അവിഭാജ്യമായ ഐക്യതയാണ് മുന്തിരിച്ചെടി പ്രതീകവൽക്കരിക്കുന്നത്. അവരെല്ലാം അവനിലൂടെയും അവനോടൊപ്പവും മുന്തിരിച്ചെടിയാണ്. അവരുടെ വിളി മുന്തിരിച്ചെടിയിൽ നിലനിൽക്കാനാണ്. പൗലോസ് ഉപയോഗിച്ച ക്രിസ്തുവിന്റെ ശരീരം എന്ന പ്രതീകം യോഹന്നാൻ ഉപയോഗിക്കുന്നില്ല. എന്നാൽ ജൈവ സ്വഭാവമുള്ള ചെടി എന്ന് പറഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുന്ന ജൈവ സ്വഭാവം ഉള്ള മുന്തിരിച്ചെടിയുടെ ഉപമ അതേ ആശയം തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. തനിക്ക് സ്വന്തമായവരിൽ നിന്ന് അവിഭാജ്യനാണ് യേശു. അവനോടൊപ്പവും അവനിലും അവരൊന്നാണ്. ഈ അർത്ഥത്തിൽ ദൈവം തന്ന ദാനം പിൻവലിക്കാനാകില്ല, ഒരിക്കലും തിരിച്ചെടുക്കാനാകില്ല എന്ന ആശയമാണ് മുന്തിരിച്ചെടി ആവിഷ്കരിക്കുന്നത്. മനുഷ്യനായി അവതരിച്ചതിൽ ദൈവം സ്വയം ബന്ധിച്ച് സ്വയം തളച്ചിട്ടിരിക്കുന്നു. നസ്രത്തിലെ യേശു എന്ന ഗ്രന്ഥത്തിലെ ഒന്നാമത്തെ വാല്യം നാനൂറ്റി മുപ്പത്തി മൂന്ന് നാനൂറ്റി മുപ്പത്തിനാല് പേജുകളാണ് ഞാൻ വായിച്ചത്. മുന്തിരിവള്ളിയെക്കുറിച്ചുള്ള മനോഹരമായ വ്യാഖ്യാനമാണിത്. ഞാനൊന്ന് ഒരൊറ്റ നിമിഷം കൊണ്ട് ഒന്ന് പറഞ്ഞ്, അതായത് പഴയ നിയമത്തിലെ ഇസ്രായേലിനെ മുന്തിരിവള്ളിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്, മനുഷ്യവംശത്തിന്റെ പ്രതീകമായിട്ടും അവതരിപ്പിച്ചിട്ടുണ്ട് സങ്കീർത്തനം എൺപത്. ആ രണ്ട് പ്രതീകങ്ങളെടുത്ത് യേശു പറയാണ്, ഞാനാണ് സാക്ഷാൽ മുന്തിരിവള്ളി, ഞാനാണ് സാക്ഷാൽ ഇസ്രായേൽ എന്ന് മാത്രമല്ല, ഞാനാണ് സാക്ഷാൽ മനുഷ്യൻ. ദൈവം പുത്രനിൽ ഈ ഭൂമിയിലെ മനുഷ്യനായി സ്വയം നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. ആ മുന്തിരിവള്ളിയുടെ ശാഖകളായിട്ടാണ് നാം മാമോദിസ, സ്ഥൈര്യലേപൻ, കുർബാന ഈ മൂന്ന് പ്രാരംഭ കൂദാശകളിലൂടെ ആകുന്നത്. അങ്ങനെ നമ്മൾ ഒട്ടിച്ച് ഒട്ടിച്ച് ചേർക്കപ്പെടുകയാണ് യേശുവിനോട്.
അങ്ങനെ ഒട്ടിച്ച് ചേർത്താൽ മാത്രം പോരല്ലോ. യേശുവിൽ നിന്ന് നമ്മളിങ്ങനെ കുടിച്ചുകൊണ്ട് വേണം, സാപ്പ് കുടിച്ചുകൊണ്ട് ജീവാംശം സ്വീകരിച്ചുകൊണ്ട് വേണം ഈ ശാഖകൾ വളരാനും ഫലം ചൂടാനും. ഇതിനാണ് അനുദിനം കൂദാശകൾ, സവിശേഷമായി വിശുദ്ധ കുർബാന. യേശു നമ്മെ തൻ്റെ തന്നെ, ഇപ്പൊ അമ്മ മുലപ്പാല് കൊടുത്ത് കുഞ്ഞിനെ വളർത്തുന്ന പോലെ യേശു തൻ്റെ പാർശ്വം പിളർന്ന് ജീവജലവും ജീവരക്തവും നമുക്ക് നൽകുകയാണ്. അതാണ് നിങ്ങളെടുത്ത് ഭക്ഷിക്കുക, നിങ്ങളെടുത്ത് കുടിക്കുക എന്ന് പറഞ്ഞ് തന്നെ തന്നെ യേശു നൽകുന്നത്. അങ്ങനെ നമ്മൾ ഓരോ ദിവസമാകുമ്പോൾ ഈ യേശുവിൻ്റെ തായ്തടിയോട് ചേർന്ന് ശാഖകൾ വളർന്ന് ഈ പരിശുദ്ധാത്മാവിൻ്റെ പന്ത്രണ്ട് ഫലങ്ങൾ പുറപ്പെടുവിക്കും.